ഭാവനയെ ദിലീപ് കല്യാണത്തിന് വിളിക്കാതിരുന്നതിന്റെ കാരണം. ഒരു കാലത്ത് kavya കഴിഞ്ഞാൽ ദിലീപിന്റെ ഭാഗ്യജോഡിയായി തിളങ്ങിയത് ഭാവനയായിരുന്നു. എന്നാൽ ആ bhavana dileep kavya വിവാഹത്തിനെത്താത്തത് പല അഭ്യൂഹങ്ങളും പരത്തുന്നു. ഭാവനയെ ഇരുവരും ക്ഷണിച്ചില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. കുറച്ചു ചിത്രങ്ങളിൽ ജോഡിയായ മീര ജാസ്മിൻ വിവാഹത്തിനെത്തിയപ്പോഴും ഭാവനയില്ല. manjuവിന്റെ പെറ്റാണ് ഭാവനയെന്ന ഒരു ശ്രുതിയുമുണ്ടായിരുന്നു. അതാണ് ക്ഷണം ലഭിക്കാതിരുന്നതെന്നും കേൾക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ഡെക്കാൻ ക്രോണിക്കിന് കൊടുത്ത ഇന്റർവ്യൂവിൽ bhavana പറഞ്ഞത് തനിക്ക് മലയാള സിനിമയിൽ അനൌദ്യോഗിക വിലക്കുണ്ടെന്നാണ്. ദിലീപിന്റെ കുടുംബ പ്രശ്നങ്ങളിൽ manjuവിനൊപ്പം നിന്നതും ഒരു വിദേശ ഷോക്കിടെ ദിലീപും കാവ്യയും അടുത്തിടപഴകിയ കാര്യം manjuവിനെ വിളിച്ചറിയിച്ചതും ഭാവനയായിരുന്നത്രേ. അതാണ് മലയാള സിനിമയിൽ കത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് അണയാനുള്ള കാരണം. അതിന്റെ ചരടുവലിക്ക് പിന്നിൽ ദിലീപാണെന്നും പരസ്യമായ രഹസ്യമാണത്രേ. എന്നാൽ bhavana തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. തുടർന്ന് വൈശാഖിന്റെ കരാർ ഒപ്പിട്ട കസിൻസിൽ നിന്ന് bhavana ഔട്ടായി. കാര്യം അന്വേഷിച്ചപ്പോഴാണ് ദിലീപിന്റെ പ്രതികാരമാണ് നടന്നതെന്ന് ദിലീപിനെതിരെ bhavana അമ്മയിൽ പരാതിയും കൊടുത്തിരുന്നത്രേ. ഇനി ആരും ആരോടും വാശി തീർക്കണ്ട, എല്ലാം കഴിഞ്ഞില്ലേ, സമംഗളം എല്ലാം മുന്നോട്ടു പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.